ഇതേ കുറച്ച് കടല, ഗ്രീൻ പീസ്, പെരും പയർ, അതായത് വലിയ പയർ, ഇത്രയും കുതിർത്തി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇന്ന് ഒരു നേരത്തെ ആഹാരം ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലവണ്ണം കുതിർത്തി എടുത്തതാണ്. എന്നിട്ട് ഇതിനൊരു കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അല്പം ഉപ്പിട്ടു. ഇനി ആവശ്യത്തിന് ഇത് വേവാനായിട്ടുള്ള വെള്ളം, ഒരു കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് നാല് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി സാധനങ്ങൾ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം വെന്ത് വരട്ടെ. ദാ മൂന്ന് നാല് വിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തുറന്ന് നോക്കാം. ദാ എല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. ദാ ഈ രീതിയിൽ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ദാ കൈ കൊണ്ട് നമ്മളിങ്ങനെ ഉടച്ചു നോക്കുമ്പോൾ തന്നെ ദാണ്ട് നല്ലവണ്ണം ഗ്രീൻ പീസും കടലയെല്ലാം നല്ലവണ്ണം ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇതവിടെ ഇരുന്നോട്ടെ. ഇനി ഇതിൽ ചേർക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാം. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു സാലഡ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഹാഫും എടുത്തിട്ടില്ല, കുറച്ച് മതി. ഉള്ളി ഒരുപാട് ഇതിൻ്റെ ചൊവ വേണ്ട. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ദാ ഏകദേശം നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട് ഇതെല്ലാം അരിഞ്ഞെടുത്തപ്പോൾ. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ഈ പയറ്, കടല ഇതിലെല്ലാത്തിലും കൂടെ അങ്ങോട്ടൊന്ന് ഇതിനെ ഒന്ന് തട്ടാം. വേറെ ഒന്നും നമുക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. കറിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം കഴിച്ചാൽ മതി. നമ്മുടെ എല്ലാ വൈറ്റമിൻസും നമ്മുടെ ശരീരത്തിൽ കിട്ടും. പയറ്, പരിപ്പ്, പച്ചക്കറി, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതിൻ്റെ കൂടെ ആപ്പിളോ ഓറഞ്ചോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് അതിന് ഇതിന് ഇനി കുറച്ച് ഒരു ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ഇതിലൊന്ന് ചേർക്കാനായിട്ടുണ്ട്. ആദ്യം ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, എല്ലാ സാധനങ്ങളും ഇതിൽ ചേർന്നിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഇനി ഇതിൽ ഒന്നും വൈറ്റമിൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു നേരത്തെ ഫുഡാണ്. രാത്രി ഞങ്ങൾ ഇതാണ് കഴിക്കുന്നത്. ഇന്ന് ഒരു മൂന്ന് പേർക്ക് സെർവ് ചെയ്യാനുള്ളത് ഇത് ഉണ്ട്. ഇതിൽ ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനിടാം. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരല്പം ഇട്ടിട്ടുണ്ട്. അതാകുമ്പോൾ വലുതായിട്ട് എരിവും കാണത്തില്ല, എന്നാൽ ഇത് നല്ല ഒരു നിറവും ഒക്കെ കാണും. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഈ മുളകും ഉപ്പും എല്ലാം നല്ലവണ്ണം ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് കടല പയർ ഒക്കെ വേവിക്കുന്ന സമയത്ത് വേണമെങ്കിലും ഉപ്പിടാം. ഞാനതിൽ അല്പം ഒരു ഉപ്പ് ഇട്ട് ഇട്ടായിരുന്നു. ഇനി ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അത് പിഴിഞ്ഞൊന്ന് ഇതിലോട്ടൊന്ന് ഒഴിക്കാം. കുരു ഒന്നും വീഴാതെ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം.
രണ്ട് പീസും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വിനാഗിരി, നാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വിനാഗിരി വേണമെങ്കിലും ഒഴിക്കാം. അത് ഒരു ചെറിയൊരു പുളിപ്പ് കിട്ടും. പക്ഷേ വിനാഗിരിയെക്കാട്ടി നല്ലത് നമ്മുടെ നാരങ്ങയാണ്. അതും ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുവാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരു ദിവസമെങ്കിലും നിങ്ങളിങ്ങനെ ഒരു ഫുഡ് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ഇനി ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ സോസാണ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കയറി കാണാം. ഒരല്പ സോസും കൂടെ ഇതിലോട്ട് ഒന്ന് ചേർക്കാം. ഇപ്പോൾ ഒരു മധുരവും ഒരു എരിവും പുളിപ്പും എല്ലാം കാണും. ഇനി അവസാനമായി ചേർക്കേണ്ടത് ഒരല്പം മല്ലിയില കൂടെയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും എല്ലാ വൈറ്റമിൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒരു നേരത്തെ ഫുഡ്, ഇത് ഞങ്ങൾക്ക് ഡിന്നറിന് ഇന്ന് ഇതാണ്. ഇതും ഒരു കട്ടൻ ചായയാണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ അത് കഴിക്കാനായിട്ട്? പെട്ടെന്ന് തന്നെ ദഹിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അമിത വണ്ണം, കൊളസ്ട്രോള് ഇതൊക്കെ ഉള്ളവർക്ക് ഇത് ഒരു നേരത്തെ ഫുഡ് ഇതാക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒരു നേരത്തെ ഫുഡ് ഒന്ന് ആക്കുക. നമ്മുടെ അമിതവണ്ണവും നമ്മുടെ കൊളസ്ട്രോളും ഇതൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വൈറ്റമിൻസും അടങ്ങിയ ഈ ഒരു ഭക്ഷണം നമ്മുടെ ഫുഡിൽ ഒരു ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് ആക്കുക. Okay, bye.